ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി അഞ്ചൽ നെട്ടയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ പ്രധാന അധ്യാപകൻ ദേശീയ പതാക ഉയർത്തി.
ജഗദീശ്വര അഖിലേശ്വര കരുണാമയ പരിപാലക സകദേശ്വര നമോ നമ. ജഗദീശ്വര കരുണാമയ.
നെട്ടയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എൺപത്തി ആറ് ബാച്ച് വാട്സപ്പ് കൂട്ടായ്മയായ എയ്റ്റി ടു ക്ലാസ്മേറ്റ്സ് നെട്ടയം സ്കൂളിലെ കുട്ടികൾക്കായി സ്പോർട്സ് ഉപകരണങ്ങൾ വാങ്ങി നൽകി.
ഈ സ്കൂളിൽ പഠിച്ച് പുറത്തിറങ്ങിയവരാണ് ഇന്ന് ഈ വേദിയിലിരിക്കുന്നത്. അതിൽ കുറച്ചു പേരാണ് വേദിയിലിരിക്കുന്നത്. അവർ ഈ മുപ്പത്തിയെട്ട് വർഷം കഴിഞ്ഞിട്ടും അവർ ഈ സ്കൂളിനെ ഓർക്കുന്നു. അവരുടെ മനസ്സിൽ ഈ സ്കൂളിന്റെ പുരോഗതി അവർ സ്വപ്നം കാണുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്ന ഒരു കാര്യവുമായി ഇങ്ങോട്ടാണ് സമീപിച്ചത്, നമ്മളാരും അങ്ങോട്ട് സമീപിച്ചല്ല. അപ്പോൾ അതിന്റെ ആ മഹത്വം നമ്മൾ ഓർക്കണം. അങ്ങനെ സാറ് അങ്ങനെ സ്വരൂപിച്ചു. അവരുടെ ഒരു കൂട്ടായ്മ ഇപ്പോഴും സജീവമായി തന്നെ നിലവിലുണ്ട് എന്ന് പറഞ്ഞു. അതിലുള്ള നാലുപേർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ നാലുപേരെയും വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സ്കൂളിലെ നല്ല വിജയങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ കർത്തവ്യം. അപ്പോൾ ആ നിങ്ങൾക്ക് ഈ സ്പോർട്സ് ഉപകരണങ്ങൾ നൽകിയ എൺപത്താറ് ബാച്ചിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ ഷാജി നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
ഞാൻ എൺപത്തി ആറില് എസ് എൽ സി കഴിഞ്ഞ് ഉള്ള ബാച്ചാണ്. അതിലെ ഇപ്പോഴും ഞങ്ങൾ നാൽപ്പത്തിനാല് പേര് ആക്റ്റീവായി നിൽപ്പുണ്ട്. എൺപത് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ നെട്ടയം സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് ആർക്കും പുറത്തുപോയി പഠിക്കേണ്ടി വന്നിട്ടില്ല. ഈ നാൽപ്പത്തിനാല് പേരും ഒന്നാം ക്ലാസ് മുതൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാലയം ഇപ്പോഴും നിലവിലുണ്ട്.
അത് കഴിഞ്ഞ് ഈ താഴത്തെ ബിൽഡിങ്, അത് കഴിഞ്ഞ് അതിന് താഴത്തെ ബിൽഡിങ്, അത് കഴിഞ്ഞാണ് മറ്റു രണ്ട് ബിൽഡിംഗ് വന്നത്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പുറത്തു പോയി പഠിക്കേണ്ടാത്ത നാൽപ്പത്തിനാല് കുട്ടികൾ ആ ഒരു ബാച്ചാണ് ഞങ്ങളുടേത്. അതുപോലെ നിങ്ങളും മാക്സിമം കുട്ടികൾ ഇപ്പൊ ഒരുപാട് കുറവുണ്ട്. ഇതൊന്നും അല്ലായിരുന്നു കുട്ടികൾ ഒരുപാട് കുറഞ്ഞ ഒരുപാട് കുറവുണ്ട്. മാക്സിമം നിങ്ങളാൽ കഴിയുന്ന കുട്ടികളെയൊക്കെ മാക്സിമം വിളിച്ച് ഇവിടെ സ്കൂളിൽ കൊണ്ടുവരണം. അതുപോലെ നല്ല ക്ലാസ്സുകളാണ് എടുക്കുന്നത്.
സ്കൂൾ അധ്യാപകർ, P T A president, block panchayat അംഗം ഓമന മുരളി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
badminton സംസ്ഥാനതല പാർട്ടിസിപ്പന്റുമായ ഗായത്രി ദേവി, പത്താം ക്ലാസ്സിലെ ഗായത്രി ദേവി. ഒൻപതാം ക്ലാസ്സിലെ ശ്രീഗംഗ. ഒൻപതാം ക്ലാസ്സിൽ നിന്നും അനിരുദ്ധ അനിരുദ്ധ യു പി വിഭാഗത്തിൽ നിന്നും കീർത്തന. കീർത്തന. എട്ടാം സ്റ്റാൻഡേർഡിലെ ഗോപിക. എൽ പി വിഭാഗത്തിൽ നിന്നും ധ്യാൻ. ഉപകരണങ്ങളെല്ലാം കൂടി ഏറ്റുവാങ്ങുന്നതിനായിട്ട് നമ്മുടെ സ്പോർട്സ് ഇൻചാർജ് രതീഷ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഷാജി മാവേലി, സിനി, സുനിത, അനിൽ ടി ജെ എന്നിവരാണ് എയ്റ്റി ടു ക്ലാസ്മേറ്റ്സ് ഗ്രൂപ്പിനു വേണ്ടി നെട്ടയത്ത് സ്കൂളിലെത്തി ഉപകരണങ്ങൾ കുട്ടികൾക്ക് കൈമാറിയത്.